ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഏഹ്, ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് വല്ലക്കുന്നിലാണ് കേട്ടോ. അവിടെ നമുക്കൊരു നല്ല അടിപൊളി ഒരു പ്ലോട്ടും ഒരു വീടും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജൊക്കെ ആയിട്ട് നല്ലൊരു ലൊക്കേഷനിലാണ് വീട്ടിരിക്കുന്നത്. ചുറ്റുവട്ടത്തൊക്കെ വീടുകളും നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയിൽ വീട്, ശാന്തമായിട്ടൊരു അന്തരീക്ഷമാണ് വീടിൻ്റെ പരിസരം കാണുന്നു ഉള്ളത് കേട്ടോ. അത് വീട് ഇത്തിരി പഴക്കമുണ്ട്, പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവുണ്ട്. പഴക്കം എന്ന് പറഞ്ഞാൽ അത്ര വലിയ പഴക്കമൊന്നുമില്ല, എന്നാലും ഒരു അഞ്ച് പത്ത് കൊല്ലം പഴക്കമുണ്ടാവും. എന്നാലും പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവുണ്ട്, അത്രേ ഉള്ളൂ. പറമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ പറമ്പാണ്. ഒരുവിധ എല്ലാവിധ ഫലവൃക്ഷാദികളും ഇതിനകത്തുണ്ട് കേട്ടോ. പ്ലാവ്, ലൂബി, തെങ്ങ് എന്ന് വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നല്ലൊരു വറ്റാത്ത കിണറാണ്, കണ്ടില്ലേ, നല്ല അടിപൊളി വറ്റാത്ത കിണറാണ്. ഇതാ കാണുന്നതാണ് നമ്മുടെ ബാക്കിലെ ബൗണ്ടറി. ബാക്കിൽ ഇതിന് മേടിക്കുന്ന പാർട്ടിക്ക് വേണമെങ്കിൽ ബാക്കിൽ വഴിയിട്ട് നമുക്കൊരു സെപ്പറേറ്റ് പീസായിട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. ബാക്കിൽ കൂടെ കോണിയുണ്ട്. ഇത് അടുക്കള ഭാഗമാണ് നമ്മൾ കണ്ടത്. ഓക്കെ, നല്ലൊരു സൈലൻ്റ് ഏരിയ കേട്ടോ. എന്നാൽ നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ഒരു നാനൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ മാക്സിമം അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസ് അത്രേ ഉള്ളൂ. നല്ല വറ്റാത്ത കിണറുണ്ട്, അത് കൂടാണ്ട് വാട്ടർ കണക്ഷൻ ഉണ്ട്. ഇതാ കാണുന്നത് വാട്ടർ കണക്ഷൻ. അപ്പം പുല്ലിൻ്റെ ഉള്ളിലാണ് കാണുന്നത്. ഹാള് ഇവിടെ ഓൾറെഡി റെയിൻ വാടകയ്ക്ക് പാർട്ടികളുണ്ടായിരുന്നു, ഇപ്പോൾ അവർ ഒഴിവാക്കിയേക്കാണ്. രണ്ട് ബെഡ്റൂംസാണ് ഇതിന് ഓൾറെഡി ഉള്ളത്. ഹാളിൽ നിന്ന് കയറുമ്പോൾ റൈറ്റ് സൈഡിൽ രണ്ട് ബെഡ്റൂം. ഓക്കെ, റൈറ്റ് സൈഡിൽ ഇവിടെ ഒരു ബെഡ്റൂം. അറ്റാച്ച്ഡ് വാഷ്റൂം ഇല്ല, കോമൺ വാ വാഷ്റൂമാണ് ഉള്ളത് കേട്ടോ. ഇവിടെ ഒരു നല്ല വലിപ്പമുള്ള കിച്ചണുണ്ട്, പുകയില്ലാത്തൊരു അടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പെയിൻറ്റിങ്ങിന് കുറവുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിന് വാടകക്കാരുള്ള പിന്നെ അവിടെ സെന്റൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയാണ് കോമൺ ബാത്റൂം വരുന്നത്. ഓക്കെ, ഗ്രില്ലൊക്കെ ഇട്ട് അതെല്ലാം സേഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ്. ഇനി നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് അതെന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മളൊരുപാട് പ്രോപ്പർട്ടീസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും. മുപ്പത് ലക്ഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഏരിയയിൽ വിലയുണ്ട്, വളരെ കുറവാണ്. എന്നിരുന്നാലും അന്ന് അതിൽ നിന്നും ആൾ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Okay, thank you.